ഹലോ ഗായ്സ്, അപ്പോൾ ഈ ഇരിക്കുന്ന മുതലിന് ആർക്കെങ്കിലും മനസ്സിലായത് നമ്മൾ അനീഷാണ് കേട്ടോ ബിഗ് ബോസിലെ. അപ്പോൾ ബിഗ് ബോസിൽ നമ്മളെ ഹോട്ടലായി മാറിയ എല്ലാവരും ക്യാരക്ടറിലേക്കായപ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നു കേട്ടോ. പക്ഷേ അതിൽ ഏറ്റവും വലിയ പ്രശ്നക്കാരനായിരുന്നു നമ്മൾ അനീഷ്. കാരണം അനീഷിനെ റാഗിങ് ചെയ്തു ശോഭ എന്ന് പറഞ്ഞിട്ടാണ് അനീഷ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ അനീഷ് നമ്മളെ ഷാനവാസിനോട് സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ അനീഷ് പറയുന്നത് ഇതിൽ, അതായത് എംപ്ലോയിക്ക്, തൊഴിലാളിക്ക് ഒരു പ്രശ്നം വന്നാൽ അതിൽ ഇടപെടേണ്ടത് മാനേജേഴ്സാണ്, ജനറൽ മാനേജർ ഇതിൽ ഇടപെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാതെ നിരാഹാരത്തിലിരുന്നു. പിന്നെ നമ്മളെ ശോഭ, അതേപോലെ ഷിയാസ്, നമ്മളെ അക്ബർ, ഷാനവാസ് ഇവരെല്ലാവരും നിർബന്ധിച്ചിട്ട് പോലും നമ്മൾ അനീഷ് ഫുഡ് പോലും കഴിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്തോ ഇതിൽ ഷിയാസ് ഫുഡ് കഴിപ്പിച്ചു. പിന്നെ ആൾ പോയി കിടന്നു കേട്ടോ. പോയി കിടന്നതിന് ശേഷമാണ് ശോഭ പറഞ്ഞത് എനിക്ക് സംസാരിക്കണം, പുറത്ത് വാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചു. ശോഭയ്ക്കും സങ്കടമായി, അനീഷിനും സങ്കടമായിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവരൊരു കോംബോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാച്ചപ്പായി, ഓക്കെ ആയി, കുഴപ്പമില്ല, ഫൈൻ, ഓക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ചെറിയ ചെറിയ പിണക്കങ്ങൾ വലിയ വലിയ സന്തോഷങ്ങൾക്ക് എത്തിക്കുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതൊരു ബിഗ് ബോസ് വിശേഷമായിട്ട് കാണുന്നവരേക്കും ബായ്.